ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് ഇരിഞ്ഞാലക്കുട, തൃശ്ശൂർ ഇരിഞ്ഞാലക്കുട ഒരു അടിപൊളി കൊമേഴ്സ്യൽ പ്ലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 20 സെൻറ്റ് സ്ഥലം, രണ്ട് സൈഡ് ടാറിങ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള അടിപൊളി പ്ലോട്ടാണ്. ഇപ്പം നിലവിൽ അതിൽ രണ്ട് ബിൽഡിംഗ് ഉണ്ട്. നമുക്കത് പൊളിച്ച് കളയുക. പഴയ ബിൽഡിങ്ങാണ്, ഒരു 10-20 കൊല്ലം പഴക്കമുള്ള ബിൽഡിങ്ങാണ്. അത് പൊളിച്ച് കളഞ്ഞിട്ട് നല്ലൊരു കൊമേഴ്സ്യൽ ബിൽഡിങ് പണിയാൻ പറ്റും കേട്ടോ. വീട് വയ്ക്കാനും അനുയോജ്യമാണ് ആ പ്ലോട്ട്. ഇരിഞ്ഞാലക്കുട ടൗണിൽ തന്നെയാണ്. ഇരിഞ്ഞാലക്കുട ഡാണാവിന്റെയും കത്തീഡ്രൽ ചർച്ചിന്റെയും മിഡിലായിട്ടാണ് ഈ പ്ലോട്ട് വരുന്നത്. പിന്നെ ചാലക്കുടി ഇരിഞ്ഞാലക്കുട ബസ് ഒക്കെ നമ്മുടെ ഈ പ്ലോട്ടിന്റെ ഫ്രണ്ടിൽ കൂടെയാണ് പോണത്. എല്ലാ കാര്യങ്ങൾക്കും അനുയോജ്യമായിട്ടുള്ളൊരു പ്ലോട്ടാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന് പിന്നെ അതുപോലെ തന്നെ ഈ പ്ലോട്ടിന് സെൻറ്റിന് അവർ ഉദ്ദേശിക്കുന്നത് 20 ലക്ഷമാണ് ഉദ്ദേശിക്കുന്നത്. എന്നിരുന്നാലും അത് നെഗോഷ്യബിൾ ആണ് കേട്ടോ. നമുക്ക് വിലയുടെ കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. Okay, thank you.